കവിത മുറിവ്. അറിഞ്ഞും അറിയാതെയും വാക്കിൻ മുനയാലും കർമ്മത്തിൻ മൂർച്ചയാലും കോറിയ മുറിവുകൾ. അറിഞ്ഞും അറിയാതെയും വാക്കിൻ മുനയാലും കർമ്മത്തിൻ മൂർച്ചയാലും കോറിയ മുറിവുകൾ. രക്തം ചൊരിഞ്ഞും ചൊരിയാതെയും ആഴത്തിലും നീളത്തിലും ചെത്തിയ മുറിവുകൾ. ആത്മനൊമ്പരങ്ങളുടെ വ്രണങ്ങൾ. രക്തം ചൊരിഞ്ഞും ചൊരിയാതെയും ആഴത്തിലും നീളത്തിലും ചെത്തിയ മുറിവുകൾ. ആത്മനൊമ്പരങ്ങളുടെ വ്രണങ്ങൾ. നൊമ്പരത്തിനുമപ്പുറം ആത്മക്ഷതത്തിൻ ചതവുകൾ മുദ്രകൾ പതിപ്പിക്കുന്നു. നൊമ്പരത്തിനുമപ്പുറം ആത്മക്ഷതങ്ങളുടെ ചതവുകൾ മുദ്രകൾ പതിപ്പിക്കുന്നു. തകരുന്ന ബന്ധങ്ങളുടെ ബന്ധനക്കെട്ടുകൾ ദ്രവിച്ച് അഴിഞ്ഞ് അഴുകുന്നു. തകരുന്ന ബന്ധങ്ങളുടെ ബന്ധനക്കെട്ടുകൾ ദ്രവിച്ച് അഴിഞ്ഞ് അഴുകുന്നു. മർത്യജന്മങ്ങളിലെ അഹന്തയുടെ വാളുകളും ഗർവിന്റെ കുന്തങ്ങളും മൂർച്ചകൾ കൂട്ടുന്നു. മർത്യജന്മങ്ങളുടെ അഹന്തയുടെ വാളുകളും ഗർവിന്റെ കുന്തങ്ങളും മൂർച്ചകൾ കൂട്ടുന്നു. സ്നേഹബന്ധങ്ങളുടെയും സൗഹൃദ കൂട്ടായ്മകളുടെയും വേദന നിറഞ്ഞ നിലവിളികൾ ഉയരുന്നു. ചെറുമുറിവുകൾ സൂക്ഷ്മതയില്ലാതെ പുണ്ണുകളും വ്രണങ്ങളുമാകുന്നു. ചെറുമുറിവുകൾ സൂക്ഷ്മതയില്ലാതെ പുണ്ണുകളും വ്രണങ്ങളുമാകുന്നു. മിത്രത്വം ശത്രുത്വമാകുന്നു. മിത്രത്വം ശത്രുത്വമാകുന്നു. സമത്വം വെറുത്ത മനുഷ്യൻ പാഷാണക്രമികളായി വ്രണങ്ങളിൽ തുളച്ചു കയറി കൊലവിളികളുടെ ഗതകൾ ചുഴറ്റുന്നു. സമത്വം വെറുത്ത മനുഷ്യൻ പാഷാണക്രമികളായി വ്രണങ്ങളിൽ തുളച്ചു കയറി കൊലവിളികളുടെ ഗതകൾ ചുഴറ്റുന്നു. മാനവർ മുറിവുകളുടെ ചോരപ്പുഴയിൽ മുങ്ങിയും നീന്തിയും ജേതാവിനെ പോലെ സ്വാർത്ഥതയുടെ കരയിൽ കഴിയുന്നു. ശ്വാസം നിലച്ച് സ്വയം മുറിവുകളാൽ വ്രണപ്പെട്ട് മരണനീതിയുടെ അന്ത്യയാത്രയിൽ അവൻ അറിയുന്നു മുറിവിന്റെ വേദന. അന്ത്യയാത്രയിൽ അവൻ അറിയുന്നു മുറിവിന്റെ വേദന. കവിത മുറിവ്.